നമ്മളിന്ന് നിൽക്കുന്ന വേറെ എവിടെയല്ല, നമ്മൾ തിരൂരിന്റെ തൊട്ടടുത്ത് സൗത്ത് അന്നാര എന്ന് പറയും. അവിടെ കോടിയേരി മാന വിജയേട്ടന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. വിജയേട്ടന്റെ വീട്ടിൽ മേലെ അല്ലേ, മേലെ ടെറസിൽ ഒരാൾ വന്നെന്ന് പറഞ്ഞ് ആൾ പൂച്ചനെ കഴിച്ചിരിക്കുന്നതാണ് പറഞ്ഞത്.
മേലെ ആ ടെറസിൽ.
രണ്ട് ചെറിയ കുട്ടികളുണ്ടായിരുന്നു. അത് നമ്മൾ നോക്കിയിരുന്നു, ഇപ്പോൾ ഒന്ന് പോയി നോക്കിയിരുന്നു. കുഴപ്പമില്ലാത്തൊരു മുറുക്കനാണ്. ഒരു പൂച്ചക്കുട്ടിനെ കഴിച്ചിട്ടുണ്ട്, ഒന്നിനെ തീരുമാനമാക്കി അവിടെ വെച്ചിട്ടുണ്ട്.
അതെ.
കാണാതെ ഒന്നിനെ വെച്ചിരിക്കുന്നത്, കാണാതെ ഉള്ളിൽ ഒന്നിനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ എന്താ പറയുക, ഈ ഒരു ഏരിയയിൽ ഒരു പാമ്പുണ്ടെങ്കിൽ അതിനെ ഞാൻ തന്നെ പിടിക്കാൻ പാടുള്ളൂ എന്നാണ് നമ്മളെ ഇവിടുത്തെ പുന്നാര കൗൺസിലറെ അല്ലേ ഹാരിസ് കാക്കാന്റെ ഒരു തീരുമാനം.
അതെ
അപ്പോൾ ഹാരിസ് കാക്ക വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ നമ്മളിവിടെ എത്തി. ഇനിയിപ്പോൾ നമ്മളെ ബാഗ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമുക്ക് പിടിച്ച് അല്ലേ അവിടെ നമ്മളെ ബാഗിലാക്കിയിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
അതെ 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 വളരെ അതെ അതെ ഓക്കെ ഓക്കെ അതെ അതെ.
ഓക്കെ, സെറ്റല്ലേ? നിങ്ങൾ സഹകരിക്കാം കേട്ടോ. വലിയ ഒരുപാട് ആൾക്കാരൊന്നുമില്ല, കുറേ എന്താ പറയുക പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പ്രായം എന്താ പറയുക, പ്രായ എണ്ണത്തിന് മാത്രമാണ്. ചിരി ഒക്കെ കണ്ടില്ലേ, സെറ്റ് ഫുള്ള് സെറ്റാണ്. പിന്നെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്.
അമ്മ അമ്മ അമ്മ.
ആ ഒന്നാമത് ഈ വീട്ടിൻ്റെ ഉള്ളിൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. കാരണം വെച്ചാൽ ഈ പകൽ സമയത്തൊക്കെ ചിലപ്പോൾ നമ്മൾ കണ്ടെന്ന് വരും, രാത്രി നമുക്ക് ഇതിനെ കാണാൻ പറ്റില്ല.
ഉം. അതെ അതെ അതെ. ഉം.
അപ്പോൾ രാത്രിയൊക്കെ നമ്മൾ ആ ഒരു പുറത്തേക്കുള്ള ബാൽക്കണി കാര്യങ്ങളൊക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഉള്ളിൽ കയറും, അറിയാതെ ചവിട്ടും. മിക്ക കേസുകളും ഇപ്പോൾ ഉള്ളിലാണ്, വീട്ടിൻ്റെ ഉള്ളിലാണ്.
രാത്രിയൊക്കെ കണ്ട് വിളിച്ചാ വരണട്ടോ.
ഞാൻ വരും, ഞാൻ വരും, ഞാൻ വരും. ഞാൻ അന്ന് ഇവിടെ നിന്നിട്ടേ പോവുള്ളൂ. അപ്പോഴേ നമുക്ക് തമാശയൊക്കെ വിട്ടിട്ട് എന്തായാലും ആള് സേഫായിട്ട് ഒരു മൂലയ്ക്ക് കിടക്കാണ്, ഒരിക്കലും മേലേക്ക് പോകാൻ കഴിയില്ല. അത്രയായി എങ്ങനെ അങ്ങോട്ട് ഇറങ്ങി ഈ പൂച്ചനെ കിട്ടുകയും ചെയ്ത്.
ഉം.
ചിലപ്പോ പൂച്ചക്കുട്ടിന്റെ കരച്ചിൽ കേട്ടപ്പോ അങ്ങനെ വീണ്ടും അങ്ങോട്ട് ഇറങ്ങിയതാവും.
ഇളകാനും പറ്റാ ആ വന്ന്
എന്തായാലും ഇറങ്ങി ആള് പെട്ടിക്കണ്. ഇനിയിപ്പോ മേലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഒരാൾ കൈ പിടിച്ച് കയറ്റിയിട്ട് വേണം. അപ്പൊ അല്ലാതെ വേറെ ഒരു നിവർത്തിയില്ല. അതുകൊണ്ടാണ് നമ്മൾ സംസാരിക്കണേ. ഒട്ടും സമയം കളയണില്ല. നമ്മളെ വിജയേട്ടന്റെ സ്വന്തം പാമ്പിനെ അല്ലേ, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കാം.
സ്വന്തം പാമ്പിനെ.
എന്നിട്ട് ബാക്കിയൊക്കെ ഇരിയും കളിയാക്കാം.
ഓക്കെ ഓക്കെ.
അപ്പോൾ പറഞ്ഞു വിടില്ല, ടോർച്ചിന്റെ ആവശ്യമില്ലല്ലോ. ഉണ്ടോ തന്നെ കയറിയതോ?
ഏ
എന്നൊക്കെ അപ്പുറത്ത് കൂടെ ഏതെങ്കിലും മരത്തിന്റെ ഉള്ളിൽ കൂടെ.
ആ മരത്തുമ്പോ കൂടെ അപ്പുറത്തും കൂടെ മതിൽ.
ആ ഐശ്വര്യമായിട്ട് അല്ലേ, നമുക്ക് അവിടെ തന്നെ പിടിക്കേണ്ടി വരും കേട്ടോ. ഇങ്ങോട്ട് നടക്കൂല,
എങ്ങനെ?
അവിടെ തന്നെ പിടിക്കേണ്ടി വരും. ഇങ്ങോട്ടേ പറ്റില്ല.
അതിനില്ല, അതില്ല.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
നമ്മളെ കണ്ണിമ വെട്ടുമ്പോത്തിന് ആള് എസ്കേപ്പ് ആവും.
ആ ഈ ഈ എനിക്ക് ഇങ്ങടാണ് ഇവിടെ ഇങ്ങനെ ചൊവ്വ.
ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിക്കോളാം. ഇതൊക്കെ
ഭഗവാനെ,
ഇതൊക്കെ എന്തിനാണ് പഠിച്ചോണേ? ഈ ജാമ്പവാന്റെ കാലത്തുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഓരോന്ന് പിടിക്കുമ്പോ പോയി തട്ടിട്ടെ.
ടോർച്ച്.
പാവം, ഇന്നലെ വരെ ആക്റ്റീവ് ആയിരുന്ന ആ കുട്ടി.
ആ, അത്
അതിനെ അത് കൊത്തി തന്നെ തോന്നുന്നുണ്ട്.
കൊത്തിയിട്ടുണ്ടോ? പക്ഷേ
കൊടുക്കാണ്ടോ?
ഇന്നത്തൊന്നല്ലാന്ന് തോന്നുന്നു.
അതെ.
ഇന്ന് പണി. നമ്മളെ പാവം ഒരു പൈതലിനെ ആള് തീരുമാനമാക്കിയിരിക്കണ്. നല്ലൊരു കുട്ടിയായിരുന്നു അല്ലേ?
അതേമാതിരി വേറെ
അതിനേക്കാളും വലിയൊരു കണ്ടിയുള്ള വേറെ കുട്ടിയുണ്ടായിരുന്നു.
അൽസാക്ക ബാക്ക്, അൽസാക്ക ബാക്കിലേക്ക്.
അതാ.
അതിനെ കയറ്റിയാ?
ആ, ആളിവിടെ ഉണ്ട്.
ഇല്ലേ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അൽസാക്ക.
കുറച്ച് വലിപ്പമുണ്ട്.
നമ്മളാളിതാ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനമാണ്.
മൂർഖനാ?
ആ, അത്യാവശ്യം നല്ലൊരു സൈസുള്ള മൂർഖൻ തന്നെയാണ്.
മൂർഖനല്ലേ?
ആ, മൂർഖൻ. ഈ വേസ്റ്റൊക്കെ വേഗം ഒഴിവാക്കണം കേട്ടോ. അത് നല്ല വേസ്റ്റാണ്. അരിസ്കാക്ക, അത് നല്ലൊരു ഒന്നിനെ രണ്ടെണ്ണത്തിനെ കഴിച്ചിക്കണ്.
ഒന്നിനെ എന്തായാലും അതാ ഇപ്പൊ ഇങ്ങനെ കിടക്കണതല്ലേ.
വരണം. അതാണ് മൂപ്പർക്ക് ഒരു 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 ഇത് എന്തുവാ? ഏയ്, അതിനാ. ഇത് പൊന്തലില്ലല്ലേ? അനക്ക് അളകാൻ പറ്റുന്നുണ്ടോ അവിടുന്ന്? ഇല്ലല്ലോ. ഇതിനങ്ങോട്ട് ഛർദിക്കണ്ടോ? ഏ, ഛർദിക്കണ്ട.
ആ, ഉണ്ടല്ലേ. ആ പൂച്ചക്കുട്ടിയൊക്കെ നിന്ന്.
ആ, ഒരു
നിങ്ങളെന്നെ പോര്.
ആ, ഛർദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാന്നുണ്ടെങ്കിലേ ഇതിപ്പോൾ അതിൽ കൊട്ടും മൂപ്പര്. അരിസ്കാക്ക, അരിസ്കാക്ക, ഒന്ന് അല്ല, അത് കറക്റ്റ് എടുത്താൽ മതി.
ഞാൻ പറഞ്ഞ.
നിങ്ങൾ ഒന്ന് ആ ഐ അങ്ങനെ ആക്കരുത്. ഒന്ന് ആ വായൊക്കെ ഒന്ന് കറക്റ്റ് എടുത്താൽ.
കറക്റ്റ് കറക്റ്റ്, മനസ്സിലായി.
നിങ്ങളൊന്ന് സൂം ചെയ്തോളൂ കേട്ടോ. ആ വായു ഭാഗം ഒന്നേ നല്ലുണ്ടല്ലോ. ഈ പൂച്ചക്കുട്ടിനെ കാര്യം തിന്നാൻ പറഞ്ഞേ അല്ലാതെ.
ഈ ചെറിയ ആളാണ് ഈ വലിയ കുട്ടീനെ തിന്നിരിക്കുന്നത്.
ഓ, ആ മറ്റേ കുട്ടി.
ഇനിയൊന്നും ഇവര് സ്ട്രോങ് ആവും.
സ്ട്രോങ് ആവും.
കുഞ്ഞതാ. മോച്ചയൊക്കെ തുടച്ചു കൊടുക്കാൻ തോന്നുന്നുണ്ട്. വാ, കേറിക്കോ. കേറ.
ഒന്ന് ഇതിന് കൊന്നിക്കണോ ഒരു കുഞ്ഞെ?
ഒന്ന് ഏ അതിനത് എങ്ങനെ എത്താനോ ഒരു എന്താ?
ഇത് ഞാൻ കടിച്ചാനാണ് കടിച്ചതാവൂലേ?
ഉം.
അതിനെ കഴിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, കടിച്ചിട്ടുണ്ടാവുള്ളൂ.
ഉം.
ചെല്ലു. ഒന്നിതാ ഒരു പൈതല്, അതും പോയി. ഒന്നിതാ ഒരു നല്ല ഭംഗിയുള്ള കുട്ടികൾ അല്ലേ?
ഉം.
എന്താ പറയുക, നമുക്കൊരു സങ്കടം തോന്നുന്ന അവസ്ഥയാണ് എന്തിനെങ്കിലൊക്കെ തിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ.
എത്ര പോരെ അതിന്റെ തള്ള സന്തോഷത്തോടു കൂടി ചാടി കളിച്ചിരുന്നത്
ഉം. അതിനെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ എടുത്ത് കൊണ്ടുവരാൻ ഒരു ദിവസം കൊണ്ട് പശു ഇന്നിപ്പോ എടുക്കാൻ
തന്നെ. ഇത് എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്ന് വന്ന് കൂടിയതാന്നുള്ളത് നമുക്കറിയില്ല.
അതെ അതെ ആ.
ഇവിടെ കയറാനുള്ളൊരു സംവിധാനം ഒന്നും കാണുന്നില്ലേ.
ആ.
പിന്നെ ഈ മരത്തിമ്മ കൂടെ ഒക്കെ കയറണം. പക്ഷെ മരത്തി നായന അല്ലെങ്കിൽ നമ്മളൊക്കെ ഓടിപ്പിക്കുന്ന സമയത്തൊക്കെ ഓടി കയറാന്നല്ലാതെ എന്തിനെ കണ്ടിട്ട് നേരെ മരത്തി ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല.
ഉം. അത് ശരി. അല്ല, ഇതിന്റെ സ്മെല്ലോണ്ട് വരുമോ ഈ പൂച്ച? ഇല്ലല്ലേ?
കണ്ടിട്ടൊക്കെ തന്നെ ആള് കയറുള്ളൂ.
അല്ല, പൂച്ചയെ കാണുണ്ടാവും അവിടെ എന്നും അത് അവിടെ പോയി കിടക്കല്ലോ അവിടെ
അത് ശരി.
പക്ഷെ ഇങ്ങോട്ട് താഴെ ഇത് അവിടെ പറമ്പിലൊക്കെ കിടക്കുന്ന സാധനല്ലേ ഈ പാമ്പ്.
പോയി. ആ.
ആ,
ഇവരിവിടെ എത്തിയത് എന്നാന്നുള്ളത് ഒരു ഐഡിയ ഇല്ല.
അതെ, അത് പറയാൻ വയ്യ, അത് ശരിയാ.
അപ്പോ ആ
പക്ഷെ അതല്ല, ഈ പൂച്ച 2 ദിവസം മുമ്പെയാണ് ഇങ്ങോട്ട് ഇത് മാറ്റി, അവിടുന്ന് ഇങ്ങോട്ട് മാറ്റിയത്.
അല്ല,
അപ്പൊ ആ സമയത്ത് ഉണ്ടെങ്കിൽ മാറ്റില്ലല്ലോ.
അത് നമുക്ക് ഉറപ്പിക്കാൻ വയ്യ.
ആ
ചിലപ്പോ പാമ്പിനെ കണ്ടിട്ടാവും മാറ്റിയിട്ടുണ്ടാവുക.
ആ, അത് ശരിയാ.
ചിലപ്പോ അവിടെ വന്നിട്ട് മാറ്റിയെന്നുണ്ടെങ്കിൽ.
അപ്പൊ ഞാൻ അതാ ഞാൻ പറഞ്ഞപ്പോ എന്ന് ഈ ആളിവിടെ വന്നെന്നുള്ളത് അറിയില്ല.
ഉം, ഉം.
എന്തെന്നാലും ഇത് ആരുതായിരുന്നു? ആരെ വീടായിരുന്നു?
ഇതെന്റെ വീട്.
അല്ല, പേരെന്തായിരുന്നു?
വിജയൻ.
അപ്പൊ വിജയേട്ടന്റെ സ്വന്തം, എന്താ പറയാ, വിജയേട്ടന്റെ സ്വന്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിജയേട്ടൻ എനിക്ക് വേണ്ടാന്ന് പറയും.
കോടിരിമല.
കാരണം പൂച്ചക്കുട്ടിനെ കൊന്നോണ്ട് എന്റെ പാമ്പല്ലാന്ന് പറയും അല്ലേ?
ആ. ആ.
വിജയേട്ടൻ്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്ത് നമ്മൾ ബാഗിലാക്കിയിട്ടുണ്ട്. ഈ ആക്കണ സമയത്ത് ആള് വയറൊന്ന് ചുരുക്കണ കണ്ട്, ആ ചുരുക്കണ സമയത്ത് തന്നെ നമുക്ക് മനസ്സിലായി ഉള്ളിലുള്ള സാധനം പുറത്ത് കളയാനാണ്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരം ഒന്ന് കുറച്ചില്ല വെയിറ്റ് ചെയ്തിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ ആള് അത് വൊമിറ്റ് ചെയ്യലും നമ്മൾ ബാഗിലാക്കലും ഒരുമിച്ചായിരുന്നു. അപ്പോൾ ആർക്കും ഒരു ആപത്ത് വരാത്ത രീതിയിൽ നമ്മൾ റെസ്ക്യൂ ചെയ്ത് നമ്മൾ ബാഗിലാക്കിയിട്ടുണ്ട്. ആകെ സങ്കടം, രണ്ട് പൂച്ചകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ, ആ ഒരു സങ്കടമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.